ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
കർക്കിടക മാസത്തിൽ തുടർച്ചയായി 10 വർഷത്തിലേറെയായി ശബരിമല സന്നിധാനത്ത് പഞ്ചവാദ്യം അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ചതിന്റെ സംതൃപ്തിയിലാണ് കൈലിയാട് പഞ്ചവാദ്യ സംഘം. ഇത്തവണ 41ഓളം കലാകാരന്മാരാണ് ശബരിമല സന്നിധാനത്ത് വാദ്യാർച്ചന നടത്തിയത്.
കർക്കിടക മാസത്തിലെ 5-ാം തീയതി മാസപൂജകൾ കഴിഞ്ഞ് നടയടയ്ക്കുന്ന ദിവസമാണ് കൈലിയാട് പഞ്ചവാദ്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ സന്നിധാനത്തിൽ പഞ്ചവാദ്യം അവതരിപ്പിച്ചു വരുന്നത്. ഇത്തവണയും കലാകാരന്മാർ സന്നിധാനത്തെത്തി 1.5 മണിക്കൂറിലധിക നേരം പഞ്ചവാദ്യം അവതരിപ്പിച്ചു. തിമിലയിൽ കൈലിയാട് ബാലകൃഷ്ണനും മദ്ദളത്തിൽ kalamandalam കുട്ടിനാരായണനും കൊമ്പിൽ എളനാട് ഗോവിന്ദൻകുട്ടിയും ഇടക്കയിൽ കുളപ്പുള്ളി ബിജുവും പ്രാമാണ്യം വഹിച്ച മേജർ സെറ്റ് പഞ്ചവാദ്യത്തിൽ 41ഓളം കലാകാരന്മാരാണ് അണിനിരന്നത്. സന്നിധാനത്ത് 18-ാം പടിക്ക് താഴെയായിരുന്നു പഞ്ചവാദ്യം. കർക്കിടക മാസത്തിൽ ഇത്തരത്തിൽ വാദ്യാർച്ചന നടത്താൻ അവസരം നൽകുന്ന ദേവസ്വം ബോർഡിനോടും എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടുന്ന ജീവനക്കാരോടും നന്ദിയുണ്ടെന്ന് കൊമ്പ് കലാകാരനായ കൈലിയാട് രാജേഷ് പറഞ്ഞു. VCV news, Shoranur.
You are watching VCV News.